എനിക്കിനി ഈ ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല. പച്ചക്കറി കഴിച്ചെനിക്ക് മടുത്തു. ഗൗരി, നിനക്ക് എന്താണ് കഴിക്കേണ്ടത്? എനിക്ക് എരിവുള്ള എന്തെങ്കിലും കഴിക്കണം. എനിക്ക് മസാലക്കറിയും ചപ്പാത്തിയും കഴിക്കണം എന്നുണ്ട് രുദ്രേട്ട. ഓക്കെ, നിനക്ക് മസാലക്കറിയും ചപ്പാത്തിയുമാണ് ഇഷ്ടമെങ്കിൽ ഞാനിത് നിനക്കുണ്ടാക്കി തരാം, രുദ്രൻ പറഞ്ഞു. രുദ്രേട്ടാ, ഞാൻ ഈ പറഞ്ഞ ഭക്ഷണം ഉണ്ടല്ലോ, അത് കോളേജ് ക്യാൻറ്റീനിലുണ്ട്. കോളേജ് എത്തിയിട്ട് ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞ് ഗൗരി എഴുന്നേറ്റതും രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഗൗരി വേണ്ടടാ, കോളേജ് ക്യാൻറ്റീനിൽ നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാകും. പക്ഷേ ഇവിടുന്ന് കഴിക്കാതെ പോയാൽ കോളേജിലെത്തുമ്പോഴേക്കും നീ തല ചുറ്റി വീഴും. രുദ്ര, ഗൗരിക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ എന്തിനാ അവളോട് ഇവിടുന്ന് കഴിക്കാൻ പറയുന്നത്? അവൾക്ക് കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാൻ തോന്നുന്നെങ്കിൽ അവൾ അവിടെ പോയി കഴിച്ചോട്ടെ. എന്തിനാണ് നീ അവളെ ഇത്ര നിർബന്ധിക്കുന്നത്? എന്തായാലും അവൾക്ക് അവളുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ അവളെക്കുറിച്ച് ഇത്രയധികം വിഷമിക്കുന്നത്? ഗൗരി റിയയെ നോക്കി. രുദ്രേട്ടൻ എന്നെക്കുറിച്ച് ചിന്തിക്കാതെ പിന്നെ നിന്നെക്കുറിച്ച് ചിന്തിക്കണോ? അതൊരിക്കലും നടക്കൂല മോളെ, രുദ്രേട്ടൻ എന്റെയാ. റിയ പറഞ്ഞത് കേട്ടതും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. രുദ്രൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഗൗരി കസേരയിൽ ചെന്നിരുന്നു. രുദ്രൻ തന്റെ പ്ലേറ്റിൽ വിളമ്പിയ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രുദ്രൻ കള്ളച്ചിരിയോടെ അവന്റെ ഭക്ഷണവും കഴിക്കാൻ തുടങ്ങി. റിയയുടെ മുഖം കൊട്ട പോലെ ഉണ്ടായിരുന്നു. രുദ്രേട്ടാ, എന്നാ ഞാൻ കോളേജിലോട്ട് പോകട്ടെ. ഇന്നലെ രാത്രി തീരെ ഉറക്കമില്ലാത്തതുകൊണ്ട് നല്ല ക്ഷീണം. ഗൗരി റിയയെ നോക്കി കൈയൊക്കെ കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. റിയ രുദ്രനെ നോക്കി. അവന്റെ മുഖത്തും നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും രുദ്രനും ഗൗരിയും ഒരുമിച്ച് പുറത്തേക്കിറങ്ങി. ഗൗരി കാറിൽ കയറാൻ തുടങ്ങിയതും രുദ്രൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ ഇടുപ്പിൽ കൈ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഗൗരി, നീ നിന്നെ സൂക്ഷിക്ക്. ആരോടും അധികം സംസാരിക്കരുത്. പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കരുത്. നീ എന്തും എന്നോട് ചോദിച്ചാലും ഞാനത് നിനക്ക് വാങ്ങിത്തരാം. രുദ്രൻ പറയുന്നത് കേട്ടതും ഗൗരിക്ക് ആശ്വാസം തോന്നി. അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവന്റെ മുഖത്തേക്ക് നോക്കും തോറും അവൾ അവനിലേക്ക് കൂടുതൽ അടുക്കുന്നതായി അവൾക്ക് തോന്നി. രുദ്രൻ ഗൗരിയുടെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്ന് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. രുദ്രേട്ടാ, ഇപ്പം തന്നെ കോളേജിലേക്ക് പോവാൻ ലേറ്റായി. രുദ്രന്റെ എല്ലാ ബോഡി ഗാർഡ്സും പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഗൗരി അവൾക്ക് കോളേജിലേക്ക് പോകാനുള്ള കാറിൽ കയറിയിരുന്നു. രുദ്രേട്ടാ, എന്നാ ബൈ ട്ടോ. ആ ബൈ.
ബോഡി ഗാർഡ്സ് എല്ലാവരും അമൻ ഒഴിച്ച് ബാക്കി എല്ലാവരും രുദ്രനെ അത്ഭുതത്തോടെ നോക്കി. പെൺകുട്ടികളെ അടുപ്പിക്കാത്ത ബോസായിരുന്നു. ഗൗരി മേഡം വന്നപ്പോൾ ബോസിന് നല്ല മാറ്റമുണ്ട്, ഒരു ബോഡി ഗാർഡ് പറഞ്ഞു. അവിടെ നിന്ന് ആർക്കും രുദ്രനോട് ഈ കാര്യം ചോദിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചിരുന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. രുദ്രനും ആ മരത്തിലേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് തന്റെ കാറിൽ കയറി. അതിനുശേഷം അവന്റെ മുഖം പെട്ടെന്ന് ഇരുണ്ടു. എക്സാം തുടങ്ങാറായതുകൊണ്ട് ഗൗരി ക്ലാസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെ പഠിപ്പ് തന്നെയാണ്. വൈകുന്നേരം ഗൗരി ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങിയതും അവളുടെ ഫോണിലേക്ക് രുദ്രന്റെ കോൾ വന്നു. രുദ്രന്റെ കോളാണെന്ന് കണ്ടതും അവളുടെ മുഖം ഒന്ന് വിടർന്നു. ഹലോ രുദ്രേട്ടാ, ക്ലാസ് കഴിഞ്ഞോ? ആ കഴിഞ്ഞു. ശരി, ഞാൻ ആ വഴിക്കാണ് വരുന്നത്. ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെയും കൂട്ടിക്കൊണ്ട് പോകാം. നീ കാർ ഡ്രൈവറോട് കാർ എടുത്തോട്ട് വീട്ടിലേക്ക് പോകാൻ പറ. ആ ഓക്കെ രുദ്രേട്ടാ. അത്രയും പറഞ്ഞ് ഗൗരി ഫോൺ കട്ട് ചെയ്ത് മുന്നോട്ട് നടന്നു. രുദ്രൻ വരുന്നതുവരെ ഗൗരി താഴെ അവനെ കാത്തു നിന്നു. അവൾ വാച്ചിലെ സമയം നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു കാർ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നത്. കാറിൽ നിന്നിറങ്ങിയ യാഷിനെ കണ്ടതും അവളുടെ മുഖത്ത് ദേഷ്യം വന്നു. യാഷ് അവളുടെ അടുത്തേക്ക് എത്തിയതും അവൾ മുഖം തിരിച്ചു. അവന്റെ മുഖം കാണാൻ അവൾ ആഗ്രഹിച്ചില്ല. കഴിഞ്ഞ തവണ ഗൗരിയോട് ചെയ്തത് അവൾ മറന്നിട്ടില്ലായിരുന്നു. ഇനി നിനക്ക് എന്താണ് വേണ്ടത്? നോക്കി യാഷ്, ഞാൻ പോയതിനു ശേഷം നീ എന്തിനാണ് നിന്റെ മുൻ കാമുകിയെ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇത്രമാത്രം മനസ്സിലായിരുന്നു, നീ എന്നോട് പ്രണയം നടിക്കുകയായിരുന്നു. ഗൗരി, ഞാൻ പറയുന്നത് കേൾക്ക്. അത് എന്റെ തെറ്റ് മാത്രമാണ്. ദയവായി എന്നോട് ക്ഷമിക്ക്, യാഷ് പറഞ്ഞു. ശരി, ഇതെല്ലാം ഞാൻ ഒരിക്കൽ മറക്കും. പക്ഷേ എന്തായിരുന്നു അതിനുശേഷം നീ എന്നോട് ചെയ്തത്? എന്റെ സമ്മതമില്ലാതെ നീ എന്നെ വിവാഹം കഴിക്കാൻ നോക്കി. ഗൗരി, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇപ്പോൾ ദയവായി എന്നോട് ക്ഷമിക്കൂ. ശരി, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. പക്ഷേ നീ എന്നിൽ നിന്ന് അകന്നു നിൽക്കുമെന്ന് എനിക്ക് വാക്ക് തരണം. കഴിയുന്നത്രയും നിന്റെ മുഖം പോലും എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല യാഷ്. ഗൗരി പറയുന്നത് കേട്ട് യാഷ് അത്ഭുതപ്പെട്ടു. ഗൗരി തന്നോട് സംസാരിച്ച വെറുപ്പ് ശരിക്കും അത്ഭുതപ്പെടുത്തി. ഒരിക്കൽ അവന് വേണ്ടി ജീവൻ ത്യജിച്ച ഗൗരി ഇപ്പോൾ അവന്റെ മുഖം പോലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഗൗരി നോക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്. യാഷ്, ദയവായി എന്നെ ഒറ്റയ്ക്ക് വിട്. ഗൗരി അവിടെ നിന്ന് പോവാൻ തുടങ്ങിയതും യാഷ് അവളുടെ കൈ പിടിച്ചു. ഗൗരി, നിനക്ക് എവിടേക്കും പോവാൻ പറ്റില്ല. നീ എന്റെ വാക്ക് കേട്ട് എന്നെ വിവാഹം കഴിക്കും.
യാഷ്, എൻ്റെ കൈ വിടുന്നുണ്ടോ? ഗൗരി അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ യാഷിൻ്റെ പിടി കൂടുതൽ ശക്തമായി. ഗൗരിക്കിപ്പോൾ വേദന തോന്നിത്തുടങ്ങി. അവൾ കരയാൻ തുടങ്ങി. ഗൗരിയെ അവനോടൊപ്പം കൊണ്ടുപോകാൻ വേണ്ടി യാഷ് അവളെ വലിച്ചുകൊണ്ടുപോയി. പെട്ടെന്ന് ആരോ യാഷിനെ പിറകിലേക്ക് ചവിട്ടി. യാഷ് റോഡിലേക്ക് വീണു. യാഷ് തലയുയർത്തി മുന്നിലേക്ക് നോക്കിയതും കണ്ടു രൗദ്രഭാവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനാഥ്. രുദ്രന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. യാഷ് ഗൗരിയുടെ കൈ പിടിച്ചപ്പോൾ തന്നെ രുദ്രൻ അവിടെ എത്തിയിരുന്നു. അത് കണ്ടതും രുദ്രന്റെ ദേഷ്യം പെട്ടെന്ന് വർദ്ധിച്ചു. രുദ്രൻ ഒന്നും ആലോചിക്കാതെ അവൻ മുന്നോട്ട് നീങ്ങി യാഷിനെ ശക്തമായി അടിച്ചു. യാഷിനെ അടിക്കാൻ മുന്നോട്ട് നീങ്ങിയതും ആരോ അവനെ പിന്നിൽ നിന്ന് ബലമായി പിടിച്ചു. രുദ്രനെ പുറകിൽ നിന്ന് പിടിച്ചത് ഗൗരിയായിരുന്നു. ഗൗരിയുടെ കൈകൾ ഇടുപ്പിൽ മുറുക്കിയപ്പോൾ രുദ്രന്റെ ദേഷ്യം അല്പം കുറഞ്ഞു. പക്ഷേ പിന്നീട് ഗൗരി യാഷിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി രുദ്രന് തോന്നി. ഇക്കാരണത്താൽ അവൻ്റെ ദേഷ്യം മുമ്പത്തേക്കാൾ ഇരട്ടിയായി. പെട്ടെന്ന് അവൻ ഗൗരിയുടെ കൈകൾ ഇടുപ്പിൽ നിന്നും മാറ്റി അവളുടെ നേരെ തിരിഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ ദേഷ്യം കണ്ട് ഗൗരി ഭയന്നു. യാഷ് വേഗം താഴെ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു വലിയ കല്ല് കയ്യിലെടുത്തു. അവൻ വേഗം രുദ്രൻ്റെ അടുത്തേക്ക് അടുത്തു. രുദ്രേട്ടാ! ഗൗരി വിളിച്ചതും രുദ്രൻ തിരിഞ്ഞു നോക്കി. യാഷിൻ്റെ കയ്യിലുണ്ടായിരുന്ന കല്ല് താഴേക്ക് വീണു. ഇത് എൻ്റെ ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി എൻ്റെ ഗൗരിയെ ശല്യം ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ, അന്ന് കൊണ്ടത് ഓർമ്മയില്ലേ, അതേപോലെ കിടത്തിക്കും. രുദ്രനാഥിനെ നിനക്കറിയില്ല, നിനക്ക്. രുദ്രൻ ഗൗരിയുടെ കൈ പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. രുദ്രൻ കാറിൽ നല്ല ദേഷ്യത്തോടെയാണ് കയറിയിരുന്നത്. ഗൗരിയും അവൻ്റെ അരികിലിരുന്നു. രുദ്രൻ ഗൗരിയെ ഒരിക്കൽ പോലും നോക്കിയില്ല. ഗൗരിക്ക് രുദ്രൻ്റെ ദേഷ്യം നന്നായി അറിയുന്നത് കൊണ്ട് അവൾ മിണ്ടാതെ ഇരുന്നു. രുദ്രേട്ടാ, ഇന്നെന്താ ഏട്ടൻ്റെ കൂടെ ബോഡി ഗാർഡ്സ് ഇല്ലാത്തത്? അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഏട്ടൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ? ഗൗരി ചോദിച്ചിട്ടും രുദ്രൻ അവളെ അവഗണിച്ചു. അവൾക്ക് മറുപടി നൽകിയില്ല. യഥാർത്ഥത്തിൽ രുദ്രൻ ഗൗരിയോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് രുദ്രൻ ബോഡി ഗാർഡ്സിനെ കൂടെ കൊണ്ടുവരാതിരുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അവൻ്റെ മനസ്സ് ഭ്രാന്തമായി. വീട്ടിലെത്തിയതും രുദ്രൻ ഗൗരിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കാറ്റുപോലെ അകത്തേക്ക് പോയി. ദൈവമേ, രുദ്രേട്ടന് ഇതെന്തു പറ്റിയത്? യാഷിനെ ഞാൻ വിളിച്ചു വരുത്തിയതൊന്നും അല്ലല്ലോ. ഈ യാഷ് കാരണം ഇപ്പൊ എത്രാമത്തെ വട്ടാണ് ഞാനും രുദ്രേട്ടനും പിണങ്ങുന്നത്. ഗൗരി പുറത്തു നിന്നുകൊണ്ട് അടഞ്ഞ വാതിലിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. റിയ അവിടേക്ക് വന്നു. എന്താ പറ്റിയത്? നീ വീണ്ടും രുദ്രനെ ദേഷ്യം പിടിപ്പിച്ചോ? നീ എന്തിനാണ് എപ്പോഴും അവനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു പൊരുത്തവുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. രുദ്രനിൽ നിന്ന് അകന്നു പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്.
റിയ, ഞാനും എൻ്റെ രുദ്രേട്ടനും തമ്മിലുള്ള കാര്യത്തിൽ നീ ഇടപെടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. എന്തായാലും ഞങ്ങളുടെ ബന്ധത്തിൽ മൂന്നാമതൊരാൾ അത് നീയാണ്. റിയ, ഇത് ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും ഇത് പരിഹരിക്കും. നീ ഇതിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. ഗൗരിയുടെ അത്തരം പരൂഷമായ വാക്കുകൾ കേട്ടതും റിയയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഗൗരി അവിടുന്ന് നടന്നു. ഗൗരിയുടെ കൂടെ റിയയും അവളുടെ പിന്നാലെ പോയി. റിയ തൻ്റെ പിന്നിൽ വരുന്നുണ്ടെന്ന് ഗൗരി കണ്ടില്ല. ഗൗരി സ്റ്റെയർ കയറാൻ തുടങ്ങിയതും റിയ അവസരം മുതലെടുത്ത് അവളെ തള്ളി. ഗൗരി ഉച്ചത്തിൽ നിലവിളിച്ചു. ഗൗരി താഴേക്ക് ഉരുണ്ടു വീണു. താൻ എന്താണ് ചെയ്തതെന്ന് റിയയ്ക്ക് മനസ്സിലായപ്പോൾ അവൾ ഉടനെ അവിടെ നിന്ന് ഓടിപ്പോയി. ഗൗരിയെ തള്ളാൻ അവൾ ആഗ്രഹിച്ചില്ല. പക്ഷേ ആ സമയത്ത് അവൾക്ക് ഗൗരിയോട് നല്ല ദേഷ്യം വന്നിരുന്നു. അവൾ ചുറ്റും നോക്കി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ അവസരം ലഭിച്ച ഉടനെ അവിടെ നിന്ന് പോകുന്നതാണ് നല്ലതെന്ന് അവൾ കരുതി. റിയ അവളുടെ മുറിയിലേക്ക് പോയി. ഗൗരി നല്ല ഉച്ചത്തിലാണ് നിലവിളിച്ചത്. രുദ്രൻ അവളുടെ ശബ്ദം കേട്ടതും അവൻ പെട്ടെന്ന് അവൻ്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. രുദ്രൻ ഗൗരിയുടെ പേര് ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. ദേവകി അമ്മായിയും ഗൗരിയുടെ നിലവിളി ശബ്ദം കേട്ടിരുന്നു. അമ്മായി പെട്ടെന്ന് പുറത്തേക്ക് വന്നതും കാണുന്നത് ഗൗരി പടിക്കെട്ടിന് താഴെ അബോധാവസ്ഥയിൽ നിലത്ത് കിടക്കുന്നതാണ്. അയ്യോ ഗൗരി മോളെ! അമ്മായി വേഗം ഗൗരിയുടെ അടുത്തേക്ക് പോയി. രുദ്രൻ കുഞ്ഞേ, ഗൗരി മോള് ബോധമില്ലാതെ കിടക്കുന്നു കുഞ്ഞേ. ദേവകി അമ്മായി പറഞ്ഞത് കേട്ടതും രുദ്രൻ വേഗം തന്നെ സ്റ്റെയർ ഇറങ്ങി. ഗൗരിയെ അത്തരമൊരവസ്ഥയിൽ കണ്ടതും അവൻ്റെ ഹൃദയം തകർന്നു. ഗൗരിയുടെ തലക്ക് പരിക്കേറ്റിരുന്നു. തലയിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ഗൗരി, നിനക്ക് എന്താണ് പറ്റിയത്? കണ്ണു തുറക്കു മോളെ. രുദ്രൻ ഗൗരിയുടെ കവിളിൽ തട്ടിക്കൊണ്ടിരുന്നു. അവൻ വേഗം അവളെ കൈകളിൽ കോരിയെടുത്ത് ഉച്ചത്തിൽ നിലവിളിച്ചു, ഡോക്ടറെ വേഗം വിളിക്ക്. അവൻ്റെ ശബ്ദം കേട്ടതും രുദ്രന്റെ ബോഡി ഗാർഡ്സ് പെട്ടെന്ന് ഡോക്ടറെ വിളിക്കാൻ ആളെ അയച്ചു. രുദ്രൻ ഗൗരിയെ അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. രുദ്രൻ ഗൗരിയെ നോക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ നെഞ്ച് നീറിക്കൊണ്ടിരുന്നു. ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതും ഗൗരിയെ നോക്കി. എങ്ങനെയാണ് വീണത്? അത് ഡോക്ടർ, സ്റ്റെയർ കേസിൽ നിന്ന് വീണതാ. ദേവകി അമ്മായി പറഞ്ഞതും രുദ്രൻ ഞെട്ടി. ഓക്കെ, പേടിക്കാനൊന്നുമില്ല. മുറിവ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആഴത്തിലുള്ള മുറിവല്ല. ഈ മരുന്ന് നെറ്റിയിൽ പുരട്ടിയാൽ മതി. പിന്നെ വേദന ഉണ്ടെങ്കിൽ മാത്രം ഈ ഗുളിക കഴിപ്പിക്കാം. ഡോക്ടർ ഗൗരിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് രുദ്രന് സമാധാനമായത്. രുദ്രൻ ഒരു ദീർഘനിശ്വാസം വിട്ടു.
ഡോക്ടർ അവിടുന്ന് പോയി. രുദ്രൻ ഗൗരിയുടെ മുറിവിൽ പതിയെ തൊട്ടു. ഗൗരിക്ക് ബോധം വീണ്ടെടുക്കുന്നവരെ അവൻ അവിടെ ഇരുന്നു. രാത്രിയായതും രുദ്രൻ ഞെട്ടി എണീറ്റു. അവൻ ഗൗരിയെ നോക്കി. അവൾ ഇപ്പോഴും മയക്കത്തിൽ തന്നെയാണ്. ദേവകി അമ്മായി അത്താഴത്തിന് രുദ്രനെ വിളിക്കാൻ വന്നു. കുഞ്ഞെ, രാത്രി ഏറെ ആയില്ലേ, അത്താഴം കഴിക്കാൻ വാ. വേണ്ടമ്മായി, ഗൗരിക്ക് ബോധം വന്നാൽ ഞാൻ അവളെയും കൂട്ടി വരാം. സമയം രാത്രി 10ആയി. പതുക്കെ ഗൗരി കണ്ണുകൾ ചിമ്മി തുറന്നു. അവൾ തലയിൽ പിടിച്ചു. അവൾക്ക് കഠിനമായ തലവേദന ഉണ്ടായിരുന്നു. തലയിൽ പിടിച്ചുകൊണ്ട് അവൾ കണ്ണു തുറന്നതും ആദ്യം സീലിങ്ങിലേക്ക് നോക്കി. പിന്നെ അവളുടെ അരയിൽ എന്തോ ഭാരമുള്ളതായി തോന്നി. ഗൗരി പെട്ടെന്ന് പേടിച്ചു. അവൾ തൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്ന രുദ്രനെ നോക്കി. അവൻ നല്ല ഉറക്കത്തിലാണ്. അവൾ അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. അവളുടെ നെറ്റിയിൽ ഒരു ബാൻഡേജ് ഉണ്ടായിരുന്നു. അവൾ കയ്യിലും കാലിലും നോക്കി. അവിടെ മരുന്ന് പുരട്ടിയിരിക്കുകയാണ്. ഗൗരി പതിയെ തല ചെരിച്ച് ഉറങ്ങിക്കിടക്കുന്ന രുദ്രനെ നോക്കി. കിടക്കണ കിടപ്പ് കണ്ടില്ലേ ചെകുത്താൻ, എൻ്റെ മാത്രം ചെകുത്താൻ. ഈ ചെകുത്താനോട് എനിക്ക് വെറുപ്പ് മാത്രമായിരുന്നു. പിന്നെ വെറുപ്പിലൂടെ ഞാൻ എൻ്റെ രുദ്രേട്ടനെ പ്രണയിച്ചു തുടങ്ങി. എനിക്കിപ്പോൾ എൻ്റെ രുദ്രേട്ടനില്ലാതെ ജീവിക്കാനാവില്ല. എൻ്റെ പ്രാണനാണ് ദേ ഈ ഉറങ്ങിക്കിടക്കുന്നത്.